അടയ്ക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നെന്നാണ് പറയുന്നത്.
അതെ, ഒപ്പം നിന്നെന്ന് പറഞ്ഞാൽ വായ്പ കൊടുത്ത ആൾക്കാർ.
അപ്പോൾ വായ്പ കൊടുത്ത കൂടുതൽ ആളുകളും BJP ആളുകൾ ഒപ്പം നിന്ന് പറയുന്നത്
നമ്മുടെ ആൾക്കാരെ
BJP എന്ന് അതിൽ പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മുടെ ആൾക്കാരെ
നമ്മുടെ ആൾക്കാരെന്ന് പറയുന്നുണ്ട്.
നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ?
വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ കാലതാമസമുണ്ടായി.
നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മുടെ എന്ന് പറഞ്ഞാൽ CPM ആവില്ലല്ലോ.
അല്ല, അങ്ങനെ ഉണ്ടോ?
അസിത, ഈ തിരുമല അനിൽ എന്ന് പറയുന്ന BJPയുടെ നേതാവ്, അത് തിരുവനന്തപുരം സിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. വർഷങ്ങളായി ചെറുപ്പം മുതൽ ഇത്തരത്തിൽ RSS പ്രവർത്തകനായി, BJPയുടെ പ്രവർത്തകനായി, ഇപ്പോൾ നിലവിൽ കൗൺസിലറായി ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചോദിച്ചത്. ഇത്തരത്തിൽ ഇന്നിപ്പോ ആത്മഹത്യാ കുറിപ്പടക്കം പുറത്തു വരുന്ന ഘട്ടത്തിൽ നമ്മുടെ ആളുകൾ എന്നുള്ളൊരു വാക്കുണ്ടതിൽ, ആ നമ്മുടെ ആളുകൾ എന്ന് പറയുന്നത് വർഷങ്ങളായി ചെറുപ്പം മുതൽ ഇത്തരത്തിൽ ഈ RSSന്റെ കാര്യങ്ങളൊക്കെ പിന്തുടർന്ന് വന്ന് BJPയുടെ കാര്യങ്ങളൊക്കെ പിന്തുടർന്ന് വന്ന ഒരാൾ നമ്മുടെ ആളുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ആളുകൾ അതാരാണ്? നമ്മളുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത് BJPക്കാരാണോ എന്നുള്ളതാണ് മറ്റൊരു BJP നേതാവ്, മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നേതാവ് അത്തരത്തിൽ ഒരു പരാമർശം നടത്തുന്നത്.
അല്ല, അദ്ദേഹം ഇങ്ങനെ പരിഹാസ്യനാകാൻ നിരന്തരം പൊതുസമൂഹത്തിൽ ഇറങ്ങി നിൽക്കുന്നത് പോലെയുണ്ട്. മുൻപ് ഈ ക്രൂഡ് ഓയിൽ വിലയുമൊക്കെ ബന്ധപ്പെട്ടൊരു പ്രസ്താവന നടത്തി ഇതേപോലെ തന്നെ പരിഹാസ്യനായി മാറിയ ഒരാൾ കൂടിയാണ്. പക്ഷേ ഇത് അല്പം കൂടി കടന്നുപോയി അത്യന്തം പരിഹാസമാകുന്ന രീതിയിലേക്ക് നമ്മളെന്ന് പറഞ്ഞാൽ ഒരു BJP പ്രവർത്തകൻ നമ്മളെന്ന് അഭിസംബോധന ചെയ്യുന്നത് BJP അല്ല എന്നൊരു കണ്ടുപിടുത്തം തന്നെ അദ്ദേഹം നടത്തുകയാണല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. ഇത്തരത്തിൽ വർഷങ്ങളായി BJPയെ പിന്തുടരുന്ന RSS കാര്യങ്ങളൊക്കെ തന്നെയും പിന്തുടരുന്ന ഒരു വ്യക്തിയാണ് തിരുമല അനിൽ എന്ന് പറയുന്നത്. അദ്ദേഹം നമ്മളുടെ ആളുകൾ എന്ന് പറയുമ്പോൾ അതിനപ്പുറത്ത് മറ്റാരാണ് എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരാണ് എന്നുള്ള ചോദ്യം അവിടെ ഉയരുകയാണ്. അതിനെയാണ് ഇപ്പോൾ നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത് BJPക്കാരാണോ എന്നുള്ള ചോദ്യം, മറുചോദ്യം ഇങ്ങോട്ട് വന്നത്.